നമസ്കാരം.
You. Sir, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കട്ടെ. അത് പറഞ്ഞാൽ I won't get this venue again, sir. കുത്തിത്തിരി കുത്തിത്തിരിപ്പുകാർക്കോടൊരു സന്ദേശമാണ്. മുനമ്പം ജനത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ജീവിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലല്ല. Okay, thank you.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുനമ്പം ജനതയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാദേശിക നേതാവ് പോലും കടന്നു വരാത്ത ഒരു സമരപ്പന്തലോട്ടാണ് നമ്മുടെ റിജുവിനെ പോലെയുള്ള സാർ കടന്നു വന്നത്. നമുക്കറിയാം, once a Waqf always Waqf. ഈ ഒരു സംഭവം തന്നെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ആ ഒരു സംഭവം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും വലയേണ്ടി വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നിയമത്തിൽ ഇപ്പോഴും ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തായാലും ഈ നിയമത്തിൽ നിന്നൊരു വിടുതൽ കിട്ടും. അതിന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറഞ്ഞതുപോലെ ചട്ടങ്ങൾ നിലവിൽ വരുമ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ കേരള സർക്കാരിലുണ്ടാവും. അതനുസരിച്ച് ഞങ്ങൾ രക്ഷപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങളെ ആരും ചതിച്ചതായിട്ടൊന്നും ഞങ്ങൾ വിചാരിക്കുന്നില്ല. മൂന്നര കൊല്ലം ഞങ്ങളെ ചതിച്ചവരുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മൂന്നര കൊല്ലം ഞങ്ങൾ അനുഭവിച്ചത്ര വേദന ഒന്നും ഞങ്ങൾ ഈ ദിവസങ്ങളിൽ അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കുത്തിത്തിരിപ്പുകാർ പറയുന്നത് കേട്ട് ഞങ്ങളൊരിക്കലും നിൽക്കില്ല. മുനമ്പം സമരം വിഴിഞ്ഞം സമരം പൊളിച്ചതുപോലെ പൊളിക്കാനായിട്ട് കുത്തിത്തിരിപ്പുകാർ വന്നാൽ ഞങ്ങൾക്ക് പറയാനുള്ള ഒരേ ഒരു വാക്ക്, ഞങ്ങൾ മുനമ്പത്തുകാർ ജീവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ജീവിക്കുന്നത്.
വലിയ സമരങ്ങളും നിരാഹാരവുമൊക്കെ നടക്കുന്ന മുനമ്പത്തെ ചില ആളുകളുടെ, ചില ബോധമുള്ള ആളുകളുടെ പ്രതികരണമാണ് നിങ്ങളിപ്പോൾ കണ്ടത്, കേട്ടത്. ഇനി കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില കുത്തിത്തിരിപ്പുണ്ട്. യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയിൽ നടക്കുന്ന വാദപ്രതിവാദം ഇതിൻ്റെ സത്യസന്ധമായിട്ടുള്ളൊരു വിധ വിവരണമൊന്നുമല്ല അവർ നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന തരത്തില തരത്തിലാണ്. അവിടുത്തെ ഭാഷ വേറെയാണ്. അവർ അതവർ പരിഭാഷപ്പെടുത്തി നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ അവരുടെ സൗകര്യമനുസരിച്ചാണ് വളച്ചൊടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി സ്വാഭാവികമായിട്ടും ഇതിലെ യഥാർത്ഥത്തിലുള്ള ഇരകളാക്കപ്പെട്ട ആളുകൾ, അതായത് പഴയ വഖഫ് നിയമം കാരണം ഇരകളാക്കപ്പെട്ട ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. അതിൽ ഒരു കൂട്ടരാണ് ഈ മുനമ്പത്തുകാർ. അവർക്ക് പുതിയ ഈ വഖഫ് ഭേദഗതി വന്നപ്പോൾ ആശ്വാസം ഉണ്ടായി. അത് നടപ്പിലാവുമ്പോൾ തങ്ങൾക്ക് തങ്ങളുടെ ഭൂമിയുടെ റവന്യൂ അവകാശം കിട്ടും, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷയിരിക്കുമ്പോഴാണ് ഈ നിയമത്തിനെതിരെ നൂറുകണക്കിന് ഹർജികൾ സുപ്രീം കോടതിയിൽ വന്നിരിക്കുന്നതായിട്ടുള്ള വാർത്ത. അവർ സ്വാഭാവികമായിട്ടും അത് കേൾക്കുക, നെഞ്ചിടിപ്പോടെയാണ് കേൾക്കുക. അവർ വിചാരിക്കുന്ന ഇതിന് സ്റ്റേ കിട്ടുമോ, അതോ ഇനി നിയമം തന്നെ സുപ്രീം കോടതി എടുത്ത് കളയോ, ഇങ്ങനെ കുറേ ആകുലതകൾ അവർക്കുണ്ടാകും. ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഇതിൻ്റെ ഈ കേസിൻ്റെ നാൾ വഴികൾ നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും അതേപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്നിലും ഇതേ വഖഫ്, ഈ വഖഫ് ഭേദഗതി നടത്തിയിരുന്നു. പക്ഷേ അത് കോൺഗ്രസ് സർക്കാരാണ് നടത്തിയിരുന്നത്. അന്ന് വഖഫ് ബോർഡിന് അനുകൂലമായിട്ടുള്ള തരത്തിലാണ് ഭേദഗതികൾ നടത്തിയിരുന്നത്. അന്നും നൂറുകണക്കിന് ഹർജികൾ അതിനെതിരെ പോയിരുന്നു. വ്യക്തികൾ കൊടുത്തത്, അതേപോലെ തന്നെ സംഘടനകളും പാർട്ടികളും ഒക്കെ കൊടുത്ത ഹർജികൾ സുപ്രീം കോടതിയുടെ മുന്നിലുണ്ടായിരുന്നു. അതിൽ പലതിനും ഈ മുപ്പത് വർഷം കഴിഞ്ഞിട്ടും തീർപ്പാക്കിയിട്ടില്ല എന്നോർക്കുക. അപ്പോൾ മുപ്പത് വർഷം കഴിഞ്ഞിട്ടും തീർക്കാക്കാത്ത തീർപ്പാക്കാത്ത ഹർജികൾ അവിടെ നിലനിൽക്കെ തന്നെ ആ ഭേദഗതിയൊക്കെ അന്ന് പാസ്സായിരുന്നു. അത് ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ അത് നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആ ഹർജികൾ സുപ്രീം കോടതിയുടെ മുന്നിൽ വന്നിട്ടും ആ നിയമത്തിന് എന്തെങ്കിലും പറ്റിയോ? ആ നിയമം സ്റ്റേ ചെയ്യപ്പെട്ടോ? ഇല്ല. അതിലെന്തെങ്കിലും മാറ്റം വരുത്തിയോ? ഇല്ല. ആ നിയമം നിയമമായി ചട്ടങ്ങൾ അവർ വിജ്ഞാപനം ചെയ്തു. അതിനെ തുടർന്ന് അത് നിയമമായിട്ട് തന്നെ ഈ രാജ്യത്ത് നടപ്പിലായി കഴിഞ്ഞു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ. ഇനി അതേ നിയമമാണ് പുതിയ ഭേദഗതിയോടുകൂടി ഇപ്പോൾ മോദി സർക്കാർ പാസ്സാക്കിയിരിക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ ചിലർ സി പി എമ്മും മുസ്ലിം ലീഗും അടക്കമുള്ളവർ കൊണ്ട് ഈ ഹർജി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മുപ്പത് വർഷത്തിന് മുമ്പുള്ള പഴയ ഹർജികൾ തീർപ്പാക്കാതെ ഈ ഹർജികളാണ് തീർപ്പാക്കുന്നതെങ്കിൽ അതും ഇരകൾക്ക് എതിരായിട്ട് ഈ ഹർജിയും കൊണ്ട് വന്നവർക്ക് അനുകൂലമായ രീതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെയാണ് എങ്കിൽ സ്വതവേ തന്നെ ആളുകൾ സംശയത്തോടെ കാണാൻ തുടങ്ങിയ ഈ കോടതി സംവിധാനത്തെ കൂടുതൽ സംശയിക്കാൻ കാരണമാവും എന്നല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് മറ്റെന്തെങ്കിലും ഉണ്ടാവും തോന്നില്ല. കോടതിയിലുള്ള വിശ്വാസം പോലും ഒരുപക്ഷെ ജനങ്ങൾക്ക് പോവും, അവരത് ചെയ്യില്ല എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാരണം. പഴയത് കണക്കല്ല, ആളുകൾ കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് ഇത്തരം നടപടികൾ കാണുന്നുണ്ടെന്നും അവർ സ്വാഭാവികമായിട്ടും ചോദിക്കും, മുപ്പത് വർഷത്തോളമായ പഴക്കമുള്ള കേസുകൾ നിങ്ങളുടെ മുന്നിലുണ്ടായിട്ടും അത് തീർപ്പാക്കാതെ എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ ഭേദഗതിയുടെ ഈ ഈ ഹർജികൾ മാത്രം തീർപ്പാക്കാൻ നിങ്ങൾ വ്യഗ്രത കാണിക്കുന്നു എന്നും അത് കേന്ദ്ര സർക്കാരിനെതിരെ ചെയ്യുന്നതെന്നും എന്ന് സ്വാഭാവികമായിട്ടും സംശയമുണ്ടാവും. സുപ്രീം കോടതിക്കെതിരെ നേരെയും സംശയത്തിൻ്റെ മുൻനികളും. കഴിഞ്ഞ ദിവസം നമ്മുടെ ഉപരാഷ്ട്രപതി തന്നെ jagdeepdhankhar ഈ സുപ്രീം കോടതിക്ക് ശരിക്കും വറുത്ത് കോരിയിരിക്കുകയാണ്. അതിലെ ചില ജഡ്ജിമാരെയൊക്കെ ചോദിച്ചിരിക്കുന്നത് രാഷ്ട്രപതിയോട് നിർദ്ദേശിക്കാൻ ഇവർക്ക് എങ്ങനെയാണ് അധികാരം ഉണ്ടാവുക? മാത്രമല്ല ഒരു ഇവർക്ക് ഇവരുടെ ജഡ്ജിമാർക്ക് ഈ രാജ്യത്തെ നിയമമൊന്നും ബാധകമല്ലേ? അവരിലൊരു ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് കള്ളപ്പണം പിടിച്ചിട്ടും അതിലൊരു എഫ് ഐ ആർ പോലും ഇതുവരെ ഇട്ടിട്ടില്ല, അദ്ദേഹത്തിന് ഇതിൽ ഒരു നടപടി എടുത്തിട്ടില്ല, ഒരു കോടതിയിൽ നിന്ന് മറ്റൊരു കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്നല്ലാതെ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ശിക്ഷയൊന്നുമല്ലല്ലോ. അല്ലാതെ എന്താണ് ഇവർക്ക് വേറെ നിയമമാണോ എന്ന തരത്തിൽ ഉപരാഷ്ട്രപതി പോലും ഈ കോടതിക്കെതിരെ ചോദിക്കുമ്പോഴാണ് ഇനി സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ചിന്തിക്കുക. തൊണ്ണൂറ്റി അഞ്ചിലെയും രണ്ടായിരത്തി പതിമൂന്നിലെയും വക ഭേദഗതിക്കെതിരെ നിരവധി ഹർജികൾ സുപ്രീം കോടതിയുടെ മുന്നിൽ വന്നിട്ടും ആ നിയമങ്ങൾക്കൊന്നും ഒരു മാറ്റവുമില്ലാതെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഭേദഗതി വരുത്തിക്കൊണ്ടൊരു പുതിയ നിയമം വരുമ്പോൾ അതിൽ മാത്രം സുപ്രീം കോടതി തിടുക്കം കാണിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ തിരിഞ്ഞാൽ അല്ലെങ്കിൽ വിധി പ്രഖ്യാപിച്ചാൽ പിന്നീട് ഈ രാജ്യത്ത് കോടതികളെ വിശ്വസിക്കുന്ന അധികം ആളുകളൊന്നും കാണുമെന്ന് തോന്നുന്നില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യ രാജ്യത്തിന് ഒരു ഭൂഷണമല്ല. തീർച്ചയായിട്ടും വിവേകത്തോടെ തന്നെ സുപ്രീം കോടതികളടക്കമുള്ള കോടതികൾ ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കുമെന്ന് തന്നെയാണ് ഒരു നികുതിദായകൻ എന്ന നിലയിൽ, ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ എനിക്കും നിങ്ങൾക്കുമൊക്കെ ഉള്ള ഒരു പ്രതീക്ഷ. അതങ്ങനെ തന്നെ നടക്കാനാണ് സാധ്യത. ഇനി ഈ ഹർജിയുമായിട്ട് മുന്നോട്ട് പോയാലും ഈ നിയമം നിയമമായിട്ട് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അതിൻ്റെ ചട്ടങ്ങളും എല്ലാം വിജ്ഞാപനം ചെയ്തു. അതും കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ മുനമ്പത്തെ ആളുകൾക്ക് അവരുടെ റവന്യൂ അവകാശം തിരിച്ചു കിട്ടുന്ന ഒരു സമയം വരും. ആ സമയത്തെങ്കിലും എല്ലാവരുടെയും തെറ്റിദ്ധാരണ മാറി ആരാണ് തങ്ങളുടെ കൂടെ അവസാനം വരെ നിന്നത് എന്ന ബോധ്യം മുനമ്പത്തുകാർക്ക് വരും എന്ന് ഉറപ്പാണ്. അതുവരെ നിങ്ങൾ ഈ ഹർജി കണ്ട് അല്ലെങ്കിൽ ഈ മാധ്യമങ്ങൾ കാണിക്കുന്ന കുത്തിത്തിരിപ്പിൽ ഒന്നും വീഴണ്ട. ഇവിടെ ഇതല്ലാതെ മറ്റൊന്നും നടക്കില്ല. തൊണ്ണൂറ്റിയഞ്ചിലെയും രണ്ടായിരത്തി പതിമൂന്നിലെയും ഹർജികളൊക്കെ തീർപ്പാക്കിയിട്ട് മതി കേന്ദ്ര സർക്കാരിനെതിരെ അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഇരകൾക്കെതിരെ സുപ്രീം കോടതി ഒരു വിധി നടപ്പാക്കാൻ. മറിച്ചാണെങ്കിൽ പിന്നെ ഇതിലൊന്നും നമ്മൾ വിശ്വസിച്ചിട്ട് ഒരു കാര്യവുമില്ല.